വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ തിരുനാൾ ദിനം. വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ശക്തനല്ല, എങ്കിലും എല്ലാ പ്രവൃത്തിയും ഏറ്റവും നിസ്സാരം പോലും ദൈവത്തിൻ്റെ സ്തുതിക്കായി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വടക്കൻ ഇറ്റലിയിലെ പിഡ്മോണ്ട് പ്രവിശ്യയിലെ ചിയേരി പട്ടണത്തിനടുത്തുള്ള റിവ എന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ രണ്ടിനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ ജനിച്ചത്. ദരിദ്രരും കഠിനാധ്വാനികളും ദൈവഭക്തരുമായിരുന്ന ചാൾസ് ബ്രിജിഡ് ദമ്പതികളുടെ പതിനൊന്ന് മക്കളിൽ രണ്ടാമത്തവനായിരുന്നു വിശുദ്ധൻ്റെ ജനനം. ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു വിശുദ്ധൻ്റെ പിതാവായിരുന്ന ചാൾസ്. വിശുദ്ധ ഡൊം ഡോംബോസ്കോ രചിച്ച വിശുദ്ധൻ്റെ ജീവചരിത്രം വഴിയും ഡൊമിനിക് സാവിയോയുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ വഴിയുമാണ് വിശുദ്ധനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായത്. ഡൊമിനിക് വളരെ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ദിവസം തോറും ഏതാണ്ട് പന്ത്രണ്ട് മൈലുകളോളം സഞ്ചരിച്ചായിരുന്നു വിശുദ്ധൻ സ്കൂളിൽ പോയിരുന്നത്. തൻ്റെ കോപത്തിലും മറ്റു വികാരങ്ങളിലും വിശുദ്ധന് അപാരമായ നിയന്ത്രണമുണ്ടായിരുന്നു. ഡൊമിനിക് തൻ്റെ ഏഴാമത്തെ വയസ്സിൽ തന്നെ ആദ്യ കുർബാന സ്വീകരിച്ചു. തൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ദിവസം അടുത്തപ്പോൾ വിശുദ്ധൻ നാല് ദൃഢപ്രതിജ്ഞകൾ എഴുതി വെച്ചു. ഒന്ന്, ദൈവം എന്നെ കുമ്പസാരിക്കാൻ അനുവദിക്കുന്നിടത്തോളം കാലം ഞാൻ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. രണ്ട്, ഞായറാഴ്ചകളും കടപ്പെട്ട അവധി ദിനങ്ങളും ഞാൻ പ്രത്യേകമായി ആചരിക്കും. മൂന്ന്, യേശുവും മറിയവുമായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. നാല്, മരിക്കേണ്ടി വന്നാലും ഞാൻ പാപം ചെയ്യുകയില്ല. ഇവയായിരുന്നു ആ തീരുമാനങ്ങൾ. ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലൻ്റെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയാണ് ആ തീരുമാനങ്ങൾ വെളിവാക്കിയത്. ഈ തീരുമാനങ്ങൾ കർശനമായി അനുസരിച്ചായിരുന്നു വിശുദ്ധൻ പിന്നീട് ജീവിച്ചത്. ചെറുപ്പകാലത്ത് വിശുദ്ധനിലുണ്ടായിരുന്ന എളിമയുടെയും ദയയുടെയും അഗാധ വെളിവാക്കുന്ന അഗാധത വെളിവാക്കുന്ന ഒരു സംഭവം. ഒരിക്കൽ ഡൊമിനിക്കിൻ്റെ സ്കൂളിലെ സഹപാഠിയായ വിദ്യാർത്ഥി ഒരു ഗുരുതരമായ തെറ്റ് ചെയ്യുകയും ആ കുറ്റം വിശുദ്ധനിൽ ആരോപിക്കുകയും ചെയ്തു. അധ്യാപകൻ വിശുദ്ധനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ക്ലാസിൻ്റെ മുമ്പിൽ വെച്ച് അധ്യാപകർ വിശുദ്ധനെ കഠിനമായി ശകാരിച്ചു. വിശുദ്ധൻ ഒരക്ഷരവും മിണ്ടാതെ തല കുമ്പിട്ട് നിന്നുകൊണ്ട് അവയെല്ലാം കേട്ടു. പിന്നീട് കുറ്റക്കാരനെ കണ്ടെത്തിയ അധ്യാപകൻ വിശുദ്ധനെ താൻ ശകാരിച്ചതിൽ കുറ്റബോധം തോന്നുകയും വിശുദ്ധനോട് താൻ എന്തുകൊണ്ടാണ് തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്താതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ഇപ്രകാരമായിരുന്നു: മറ്റ് ചില കാരണങ്ങൾ മൂലം ആ കുട്ടി ഇതിനോടകം തന്നെ കുഴപ്പത്തിലാണ് എന്ന കാര്യം എനിക്കറിയാമായിരുന്നു. നമ്മുടെ രക്ഷകനായ യേശു അന്യായമായി കുറ്റ കുറ്റാരോപിതനായ കാര്യം ഞാൻ ഓർത്തു. ഞാൻ നിശബ്ദനായി നിൽക്കുകയാണെങ്കിൽ അത് അവന് മറ്റൊരു അവസരം കൂടി നൽകും.
ഇതായിരുന്നു വിശുദ്ധൻ്റെ മറുപടി. ഈ സംഭവം നടക്കുമ്പോൾ വിശുദ്ധന് വെറും പതിനൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഒക്ടോബറിൽ ആരംഭത്തിൽ ഡൊമിനിക് സാവിയോ വിശുദ്ധൻ ഡോംബോസ്കോയുടെ ടൂറിനുള്ള വിശുദ്ധ ഫ്രാൻസിസ് ഡിലാസെ സ്കൂളിൽ ചേർന്നു. ഡൊമിനിക്കിൻ്റെ ജീവിതത്തിലെ മറ്റൊരു സംഭവം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടിന് പിയൂസ് ഒമ്പതാം മാർപ്പാപ്പ മാതാവിൻ്റെ അമലോത്ഭവ ഗർഭധാരണമെന്ന സിദ്ധാന്തം പ്രഖ്യാപിച്ചു. വിശുദ്ധ ഡോംബോസ്കോയും സ്ലേഷ്യൻ സന്യാസിമാരും ഡൊമിനിക് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളും ആ ദിവസത്തിൻ്റെ ആഘോഷത്തിനായി നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. മുഴുവൻ സമൂഹവും ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും അവർ തങ്ങളെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ ഡൊമിനിക് തൻ്റെ ആദ്യ കുർബാന സമയത്ത് താൻ ചെയ്ത തീരുമാനങ്ങളെക്കുറിച്ച് ഓർക്കുകയും അവയെ പുതുക്കുകയും ചെയ്തു. ആ ദിവസം മുതൽ ഡൊമിനിക് നന്മയിൽ വളരെയേറെ പുരോഗമിച്ചു. അവനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളെല്ലാം ഞാൻ എഴുതി വയ്ക്കുക പതിവായിരുന്നു. വിശുദ്ധ ഡോംബോസ്കോയുടെ വാക്കുകളാണിവ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലെ നോമ്പ് കാലത്തെ രണ്ടാം ഞായറാഴ്ച ഡോംബോസ്കോ തൻ്റെ വിദ്യാർത്ഥികൾക്ക് മുമ്പാകെ വിശുദ്ധന്മാരെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം ഡൊമിനിക്കിന് സാവിയോയുടെ മനസ്സിൽ പതിക്കുകയും ഒരു വിശുദ്ധനായി തീരണമെന്ന ആഗ്രഹം അവനിൽ ഉദിക്കുകയും ചെയ്തു. ഒരു വിശുദ്ധനാകണമെന്ന ലക്ഷ്യത്തോടു കൂടി അവൻ തൻ്റെ ദൗത്യങ്ങളെല്ലാം വളരെയേറെ സന്തോഷത്തോടെയും കൃത്യമായും നിർവഹിച്ചു. തൻ്റെ സഹപാഠികളെല്ലാം വിശുദ്ധൻ ഒരു മാതൃകയായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി സഹനം അനുഭവിക്കുന്നതിനായി വിശുദ്ധൻ തൻ്റെ കിടക്കയിൽ കൂർത്ത പാറക്കഷ്ണങ്ങളും ലോഹക്കഷ്ണങ്ങളും വിതറിയിട്ടായിരുന്നു ഉറങ്ങിയിരുന്നത്. വിശുദ്ധ ഡോംബോസ്കോയുടെ സ്കൂളിലെ വിദ്യാഭ്യാസം വിശുദ്ധനെ വളരെയേറെ പക്വതയിൽ വളരുവാൻ സഹായിച്ചു. അധികം താമസിയാതെ ഡൊമിനിക് വിശുദ്ധ ഡോംബോസ്കോയുടെ യൂത്ത് മിനിസ്ട്രിയിൽ അംഗമായി ഒരു യുവ പ്രേക്ഷിതനായി മാറി. ഒരിക്കൽ വിശുദ്ധൻ പഠിക്കുന്ന സ്കൂളിലെ രണ്ട് കുട്ടികൾ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടാവുകയും അക്കാലത്തെ പതിവനുസരിച്ച് പരസ്പരം കല്ലെറിഞ്ഞുള്ള യുദ്ധം വഴി തങ്ങളുടെ തർക്കത്തിന് പരിഹാരം കണ്ടെത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഡൊമിനിക് അവരോട് ഇപ്രകാരം ചെയ്യരുതെന്ന് അപേക്ഷിച്ചെങ്കിലും അവർ അത് ചെവിക്കൊണ്ടില്ല. തുടർന്ന് പരസ്പരം കല്ലെറിയുവാൻ തയ്യാറായി നിൽക്കുന്ന അവിടെ അവരുടെ മധ്യത്തിൽ ക്രൂശിത രൂപവും കയ്യിൽ പിടിച്ചുകൊണ്ട് വിശുദ്ധൻ നിലയുറപ്പിച്ചു. അവരോട് തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കുരിശ് ക്രൂശിത രൂപത്തിൽ നോക്കിക്കൊണ്ട് ആദ്യത്തെ കല്ല് തനിക്ക് നേരെ എറിയുവാൻ വിശുദ്ധൻ ആവശ്യപ്പെട്ടു. അതിന് കഴിയാത്ത ആ കുട്ടികൾ തങ്ങളുടെ വൈരാഗ്യം മറന്ന് പരസ്പരം സ്നേഹത്തിലായി. ആ കുട്ടികൾ ഒരാൾ പിന്നീട് ഇപ്രകാരം പറയുകയുണ്ടായി: ആ നിമിഷത്തിൽ എൻ്റെ എല്ലാ ധൈര്യവും ചോർന്നു പോയി. ഒരു കുളിരനുഭവപ്പെട്ടു. ഡൊമിനിക് അത്തരമൊരു പ്രവൃത്തി ചെയ്യുവാൻ കാരണമായതിനാൽ ഞാൻ ലജ്ജിച്ചു. എന്നെ അധിക്ഷേപിച്ച ആ കുട്ടിക്ക് ഞാൻ മാപ്പ് നൽകുകയും ഡൊമിനിക്കിനോട് തൻ്റെ കുമ്പസാരം കേൾക്കുമ്പോൾ ഒരു നല്ല പുരോഹിതന് കാണിച്ചു തരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മാതാവിൻ്റെ അമലോദ്ഭവ ഹൃദയത്തോട് വിശുദ്ധന് ഒരു പ്രത്യേക സ്നേഹം വെച്ച് പുലർത്തിയിരുന്നു. മറിയമേ, ഞാൻ എപ്പോഴും നിൻ്റെ മകനായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വിശുദ്ധിക്കെതിരായി ഒരു ചെറിയ പാപമെങ്കിലും ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിന് പകരം എന്നെ മരിക്കുവാൻ അനുവദിക്കുക. പരിശുദ്ധ അമ്മയോട് വിശുദ്ധൻ പ്രാർത്ഥിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും വിശുദ്ധൻ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. മാതാവിനോടുള്ള വിശുദ്ധൻ്റെ ഭക്തിയെക്കുറിച്ച് ഒരു സംഭവം ഇവിടെ കുറിക്കുന്നു. ഡൊമിനിക്കിൻ്റെ കിടപ്പുമുറിയിലെ കുട്ടികൾ എല്ലാവരും കൂടി മെയ് മാസത്തിൽ മാതാവിനെ വണങ്ങുവാനായി മാതാവിൻ്റെ ഒരു ചെറിയ കോവിൽ പണിയുവാൻ തീരുമാനിച്ചു. വിശുദ്ധൻ ഇതിൽ വളരെയേറെ ആവേശഭരിതനായിരുന്നു. എന്നാൽ ഒരു ചില്ലുകാശ് പോലും ഇതിൻ്റെ നിർമ്മാണത്തിനായി നൽകുവാൻ തൻ്റെ കയ്യിൽ ഇല്ലെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ ആരോ തനിക്ക് സമ്മാനമായി നൽകിയ ഒരു പുസ്തകം സംഭാവനയായി നൽകിയിട്ട് പറഞ്ഞു, ഇപ്പോൾ മറിയത്തിനായി ഞാൻ എൻ്റെ പങ്കും നൽകി. ഈ പുസ്തകം സ്വീകരിക്കുകയും വിൽക്കുകയും ചെയ്യുക. ഈ പ്രവൃത്തി മറ്റു കുട്ടികളോട് ഒരുപാട് ഇഷ്ടമാവുകയും അവരും തങ്ങളുടെ കയ്യിലെ പുസ്തകങ്ങൾ സംഭാവനയായി നൽകുകയും ചെയ്തു. എന്നാൽ പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് മുമ്പായി അതിൻ്റെ അലങ്കാരപ്പണികൾ തീർക്കുവാൻ തങ്ങൾ തങ്ങൾക്ക് കഴിയുകയില്ലെന്ന് തോന്നിയപ്പോൾ ആ രാത്രി മുഴുവൻ ഉറക്കം മിളച്ചുകൊണ്ട് അത് അലങ്കരിച്ച് തീർക്കുവാൻ ഡൊമിനിക്കിന് തയ്യാറായി. എന്നാൽ ക്ഷയരോഗത്തെ തുടർന്ന് അവൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ മറ്റുള്ള കുട്ടികൾ ഡൊമിനി ഡൊമിനിക്കിനോട് ഉറങ്ങുവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ നിങ്ങൾ പണി കഴിഞ്ഞു കഴിയുമ്പോൾ എന്നെ വിളിച്ചുണർന്നേൽപ്പിക്കണം. മാതാവിനായി നാം പണിയുന്ന കോവിൽ ആദ്യമായി കാണുന്ന ആൾ ഞാനായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധൻ ഉറങ്ങാൻ പോയത്. ഇതിനോടകം തന്നെ വിശുദ്ധനെ ക്ഷയരോഗം കൂടുതലായി ബാധിച്ചിരുന്നു. ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും വിശുദ്ധൻ്റെ രോഗാവസ്ഥ കൂടുതലായി മൂർച്ഛിച്ചു കൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ വിശുദ്ധ ഡൊമിനിക് സാവിയോ നിത്യസമ്മാനമായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഡൊമിനിക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ വിശുദ്ധ ഡൊമിനിക് സാവിയോ, വിശുദ്ധ ജോൺ ബോസ്കോയുടെ മേൽനോട്ടത്തിലും പരിചരണത്തിലും നിങ്ങൾ വളർന്നു. നിങ്ങളുടെ ഉപദേഷ്ടാവിൻ്റെ തീക്ഷ്ണതയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിരവധി ആത്മാക്കളെ കർത്താവിലേക്ക് കൊണ്ടുവരാൻ അവൻ്റെ ആഗ്രഹം നിങ്ങൾ പങ്കുവച്ചു. നിങ്ങളുടെ ദുർബലവും ദുർബലവുമായ ഭരണഘടന ഉണ്ടായിരുന്നിട്ടും മഴയോ മഞ്ഞോ അവഗണിച്ച് വാതിലുകൾ തുറക്കുന്നതുവരെ നിങ്ങളുടെ പള്ളിയുടെ പുറത്ത് മുട്ടുകുത്തി വിശുദ്ധ കുർബാനയ്ക്കായി നിങ്ങൾ ഭക്തിപൂർവ്വം കാത്തിരുന്നു.
എല്ലാ യുവജനങ്ങളെയും നോക്കാനും നിങ്ങളെപ്പോലെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ അവരെ പ്രചോദിപ്പിക്കാനും ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. പാപത്തോടുള്ള നിങ്ങളുടെ വെറുപ്പ് ഞങ്ങളെല്ലാം പങ്കുവയ്ക്കാനും വിശുദ്ധമായ ജീവിതം നേടാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുട്ടികളോടുള്ള സ്നേഹത്തെക്കുറിച്ച് യേശു എപ്പോഴും സംസാരിച്ചു. നിങ്ങളുടെ അഭ്യർത്ഥനകൾ നന്നായി സ്വീകരിക്കപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ അപേക്ഷകൾ കർത്താവിൻ്റെ മുമ്പാകെ കൊണ്ടുവരാൻ ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഇവിടെ പ്രാർത്ഥന നിയോഗം സമർപ്പിക്കുക. വിശുദ്ധ ഡൊമിനിക് സാവിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഡൊമിനിക് സാവിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഡൊമിനിക് സാവിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.